നിങ്ങളോട് പറയുന്നു, ആ ബിസിനസ് കൊള്ളാം, അല്ലെ ഈ ബിസിനസ് കൊള്ളാം, അല്ലെ നിങ്ങൾ ഇതിൽ പണം എറിയൂ, അല്ലെ അതിൽ പണം എറിയൂ എന്നൊക്കെ. പലപ്പോഴും നമ്മൾ പലര് പറയുന്ന പ്രേരണകൾ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ പലരുടെ വളർച്ചാ കഥകളും നമ്മളെ ഉത്തേജിപ്പിക്കുന്നുണ്ട്. പലപ്പോഴും അതും യാഥാർത്ഥ്യവും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊള്ളട്ടെ. എപ്പോഴും നമ്മൾ മാർക്കറ്റിൽ സഞ്ചരിക്കണമെന്ന് ഞാൻ പലരോടും പറയാറുണ്ട്. കാരണം വിപണിയുടെ ചലനങ്ങൾ കുറച്ചു നേരം നമ്മൾ പലരുമായി സംസാരിക്കുമ്പോൾ നമ്മൾക്ക് അതിൽ നിന്നും കിട്ടുന്ന ഉത്തരങ്ങളായിരിക്കും ഒരു ഗ്രാമപ്രദേശത്തുള്ള ഒരു ചെറുകിട വ്യാപാരിയോ അല്ലെ ഒരു ചെറുകിട കർഷകനെയോ ഒക്കെ അവന്റെ മേഖലയിലേക്ക് വളരുവാൻ പ്രേരിപ്പിക്കുന്നത്. പലപ്പോഴും വലിയ അത്ഭുതങ്ങൾ കാണിക്കുന്നവരുമായി നിങ്ങൾ ആദ്യമായി തട്ടിച്ചു നോക്കി ഇറങ്ങിയാൽ നിങ്ങൾ വെള്ളത്തിൽ വീഴും എന്നതും ഒരു സത്യമാണ്. ഞാൻ ഇപ്പം 3 കൊല്ലത്തോളമായി യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ റീലുകളും ഒക്കെ ഇടുന്നു. എന്നെ സംബന്ധിച്ചോളം ഞാനിത് പഠിക്കുക.